ഏത് നിമിഷവും നിലംപൊത്താറായിട്ടുള്ള ഒരു അവസ്ഥയിലാണ് ഈ പാലത്തിന്റെ കിടപ്പ്. നമസ്കാരം, ഞാനിപ്പോ ഉള്ളത് Kadalundi പാലത്തിന്റെ മുകളിലാണ്. കോഴിക്കോട് ജില്ലയെയും മലപ്പുറം ജില്ലയെയും ബന്ധിപ്പിക്കുന്ന നിയന്ത്രണ റോഡിന്റെ ഏറ്റവും പ്രാധാന്യമേറിയ ഒരു പാലത്തിന്റെ മുകളിലാണ് ഞാനിപ്പോൾ ഉള്ളത്. രണ്ടായിരത്തി എട്ടിൽ ഉദ്ഘാടനം കഴിഞ്ഞ ഈ ഒരു പാലം ഇന്ന് വളരെ ദയനീയമായ ഒരു അവസ്ഥയിലാണുള്ളത്. ഇപ്പോഴും നമ്മൾ ഇങ്ങോട്ട് വരുമ്പം ഒരുപാട് സൂചനാ ബോർഡുകൾ ഈ പാലത്തിലേക്ക് പ്രവേശിക്കുന്നതിന് തൊട്ട് മുമ്പായിട്ട് കിലോമീറ്ററുകളോളം അപ്പുറത്തേക്ക് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. ആ സൂചനാ ബോർഡുകളൊക്കെ നമ്മെ ഓർമ്മപ്പെടുത്തുന്നത് ഭാരക്കൂടുതലുള്ള വാഹനങ്ങളൊന്നും തന്നെ ഈ പാലം വഴി കടന്നു പോകാൻ പാടില്ല എന്നുള്ളതാണ്. പാലത്തിന്റെ അടിഭാഗത്തു നിന്നുള്ള ഭീകരമായ ദൃശ്യങ്ങൾ നിങ്ങളെ നേരിൽ കാണിക്കുന്നതിന് വേണ്ടി ഞാൻ നിങ്ങളെ ഈ പാലത്തിന്റെ അടിയിലേക്ക് കൂട്ടിക്കൊണ്ടു പോവുകയാണ്. Kadalundi പാലത്തിന്റെ മുകളിൽ നിന്ന് നമുക്ക് കിട്ടുന്ന ആ ഒരു മനോഹാരിതയൊന്നും ഈ പാലത്തിന്റെ അടിഭാഗത്തേക്ക് വരുമ്പോൾ നമുക്ക് കാണാൻ പറ്റില്ല. വളരെ ഭയപ്പാടോട് കൂടിയിട്ട് ഈ പാലത്തിന്റെ അടിഭാഗത്ത് നമുക്ക് നിൽക്കാൻ പറ്റുകയുള്ളൂ. ഏത് നിമിഷവും നിലംപൊത്താറായിട്ടുള്ള ഒരു അവസ്ഥയിലാണ് ഈ പാലത്തിന്റെ കിടപ്പ്. ഈ പാലത്തിന്റെ ദയനീയ അവസ്ഥ സർക്കാർ ലെവലിലേക്കൊക്കെ എത്തിച്ചേർന്നിട്ടുണ്ട് എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ പറ്റിയത്. കാരണം ഈ ഈ നമ്മളിതിന്റെ ഒരു വിഷ്വൽ എടുക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മളിങ്ങോട്ട് യാത്ര പുറപ്പെട്ടപ്പോൾ കിലോമീറ്ററുകളോളം അപ്പുറത്ത് തന്നെ ചില സൂചനകൾ നമ്മൾ കാണുകയുണ്ടായി. കേരള പൊതുമരാമത്ത് വകുപ്പ് ഈ ഒരു പാലത്തിന്റെ പുനരുദ്ധാരണത്തിന് വേണ്ടി, പുനഃപ്രവർത്തിക്ക് വേണ്ടി, അതിന്റെ റെനോവേഷന് വേണ്ടിയിട്ട് വലിയൊരു സംഖ്യ പാസ്സാക്കിയിട്ടുണ്ട് എന്ന് മനസ്സിലാക്കാൻ പറ്റിയിട്ടുണ്ട്. അപ്പോ അതിന്റെ ജോലി എന്ന് തുടങ്ങും എന്നൊന്നും മനസ്സിലാക്കാൻ പറ്റിയിട്ടില്ല. എന്ത് തന്നെയായാലും ഇതുവഴി ഭാരക്കൂടുതലുള്ള വാഹനങ്ങളൊക്കെ പോകുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക. പാലം വളരെ ദയനീയ അപകടത്തിലാണ് എന്നുള്ളതാണ് നമുക്ക് ഈ ഒരു അവസരത്തിൽ പറയാനുള്ളത്. Aslam R C മീഡിയക്കൊപ്പം കമറു റോസ്.